ഇന്ത്യൻ ഇലക്ട്രിക് വാഹന വിപണി അനുദിനം വളർച്ചയുടെ പാതയിലാണ്. ഇവികളെ പിന്തുണയ്ക്കുന്ന സർക്കാരിന്റെ നയങ്ങളും ഈ വളർച്ചയ്ക്ക് ഊർജം പകരുന്നു. അതുകൊണ്ട് തന്നെ പല പ്രമുഖ നിർമ്മാതാക്കളും ഇന്ന് ഇന്ത്യയിൽ പുത്തൻ ഇലക്ട്രിക് മോഡലുകൾ അവതരിപ്പിക്കുന്നതിന്റെ തിരക്കിലാണുള്ളത്. ജാപ്പനീസ് വാഹന ഭീമനായ സുസുക്കിയും ഈ വിഭാഗത്തിലേക്ക് ചുവടുവയ്ക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഈ വരുന്ന ജൂൺ മാസത്തിൽ പുതിയ Suzuki e access electric scooter company പുറത്തിറക്കാൻ സാധ്യതയുണ്ട്. ഭാരത് മൊബിലിറ്റി എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സുസുക്കി ഇന്ത്യയിലെ ബ്രാഞ്ചിന്റെ ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടറായ ഇ ആക്സസ് അനാച്ഛാദനം ചെയ്തിരുന്നു. വെളിപ്പെടുത്തലിന് ശേഷം സ്കൂട്ടർ വിപണിയിൽ എത്തിക്കാൻ ജാപ്പനീസ് നിർമ്മാതാക്കൾ കുറച്ച് സമയമെടുത്തു. എന്നാൽ ജൂണിൽ വാഹനത്തിന്റെ വില സുസുക്കി വെളിപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. ഇ ആക്സസ് ഒരു വേറിട്ട ഡിസൈൻ ശൈലിയുമായിട്ടാണ് എത്തുന്നത്. സ്കൂട്ടറിന് റാക്ഡ് ഫ്രണ്ട് ഏപ്രൺ, ശ്രദ്ധേയമായ ക്രീസ് ലൈനുകൾ, ആ, ഭംഗിയായി രൂപകൽപ്പന ചെയ്ത ഹെഡ്ലൈറ്റുകൾ, കൗൾ എന്നിവ ലഭിക്കുന്നു. വശങ്ങളിലേക്ക് നീങ്ങുമ്പോൾ സൈഡ് പാനലുകൾ മിക്കവാറും പരന്നതാണ്. അതോടൊപ്പം ടെയിൽ സെക്ഷനിൽ ടേൺ ഇൻഡിക്കേറ്ററുകൾക്ക് വിചിത്രമായ ഒരു സ്ഥാനം ലഭിക്കുന്നു. ഈ ആക്സസിന് three point zero seven K W H L F P battery പാക്കാണ് ലഭിക്കുന്നത്. ഇത് സിംഗിൾ ചാർജിൽ ninety five kilometre I D C range വാഗ്ദാനം ചെയ്യുന്നു. ബാറ്ററി ചാർജ് ചെയ്യാൻ എടുക്കുന്ന സമയത്തെ സംബന്ധിച്ചിടത്തോളം പൂജ്യത്തിൽ നിന്ന് എൺപത് ശതമാനം വരെ ബാറ്ററി ചാർജ് ചെയ്യാൻ നാലര മണിക്കൂർ എടുക്കും. സ്കൂട്ടറിൽ swing arm mounted four point one K W മോട്ടറാണ് വരുന്നത്. ഇതിന് സ്കൂട്ടറിനെ എഴുപത്തൊന്ന് കിലോമീറ്റർ വേഗതയിൽ അനായാസം എത്തിക്കാനാകും. ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ Suzuki E access T V S I cube, Honda Activa E, Ather Rizta എന്നിവർക്കെതിരെയാണ് മത്സരിക്കുക.